തെരഞ്ഞെടുപ്പ് അടുക്കുന്നതോടുകൂടി ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം വരുന്നതിന് മുന്നോടിയായുള്ള ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചാണ് സിറോ മലബാർ സഭ രംഗത്തെത്തുന്നത്. 4 ആവശ്യങ്ങളാണ് പ്രധാനമായും ഔദ്യോഗിക പ്രസ്താവനയിലൂടെ സഭ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിന്റെ വിവരങ്ങളുമായി എ.ടി. അശ്വതി ചേരുകയാണ്. അശ്വതി, എന്തൊക്കെയാണ് സഭയുടെ ആവശ്യങ്ങൾ? നാലെണ്ണം എണ്ണി എണ്ണി പറഞ്ഞാൽ.
കമ്മീഷൻ റിപ്പോർട്ട് സമ്പൂർണ്ണമായി പുറത്തുവിടണമെന്നതാണ് ഒന്നാമത്തെ ആവശ്യം. ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അതിന്റെ പൂർണ്ണ വിശദാംശങ്ങൾ പുറത്തുവിടണം. ഒപ്പം തന്നെ സംസ്ഥാന EWS മാനദണ്ഡങ്ങൾ പരിഷ്കരിക്കണം. അതായത് സംവരണരഹിത വിഭാഗങ്ങളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് നടപ്പിലാക്കി വരുന്ന കാര്യങ്ങളാണ് ഇതിലുള്ളത്. അത് സംബന്ധിച്ച് മാനദണ്ഡങ്ങൾ ഉണ്ട്. അത് 4 വർഷത്തിൽ പരിഷ്കരിക്കേണ്ടതാണ്. അത് പരിഷ്കരിക്കണമെന്നതാണ് രണ്ടാമത്തെ ഒരു ആവശ്യം. ഒപ്പം തന്നെ കേന്ദ്ര സർക്കാർ ഇത് സംബന്ധിച്ച് ചില മാനദണ്ഡങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അത് സംസ്ഥാന സർക്കാർ ഇതേ വിഷയത്തിൽ തന്നെ അത് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കണമെന്നതാണ് മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട ആവശ്യം. നാലാമത്തെ വന്യമൃഗശല്യം നിയന്ത്രിക്കണമെന്നതാണ്. അത് നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇപ്പോൾ വലിയ രീതിയിലുള്ള വന്യമൃഗശല്യം പലയിടങ്ങളിലുമുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഇതിനു മുൻപും സഭ വലിയ രീതിയിലുള്ള നിലപാടുകൾ ഈ വിഷയത്തിൽ എടുത്തിരുന്നു. എന്തായാലും വന്യമൃഗശല്യം നിയന്ത്രിക്കണം എന്നതാണ് പ്രധാനമായും ഒരു ആവശ്യം. കേന്ദ്ര സർക്കാർ വനം വന്യജീവി നിയമങ്ങളിലെ മനുഷ്യവിരുദ്ധ വകുപ്പുകൾ പൂർണ്ണമായി ഒഴിവാക്കി ഭേദഗതികൾ കൊണ്ടുവരണം എന്നതാണ് ആവശ്യം. ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് ചെയർമാനും അതുപോലെ തന്നെ Syro Malabar public affairs commission, ക്ഷമിക്കണം, Syro Malabar public affairs commission ചെയർമാനാണ്. അദ്ദേഹത്തിന്റെ ഒരു ഒപ്പോട് കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും ഇത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഈ വിഷയങ്ങളിൽ, ഈ പ്രധാനപ്പെട്ട 4 ആവശ്യങ്ങളിലും കൃത്യമായ നടപടികൾ എടുക്കണം, അത് ഏറ്റവും പെട്ടെന്ന് എടുക്കണം എന്നതാണ് സഭ ആവശ്യപ്പെടുന്നത്. അതിനനുസരിച്ചായിരിക്കും ഒരുപക്ഷെ സഭ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നിലപാട് വ്യക്തമാക്കുക. അജിം ഷാ.